വടകര കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് എം കൃഷ്ണൻ സഹകാരി പുരസ്കാര സമർപ്പണം ഞായറാഴ്ച നടക്കും. സ്പീക്കർ എ എൻ ഷംസീർ ഉപഹാരം മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് നൽകും.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Rural ബാങ്കിന്റെ സ്ഥാപകനും ദീർഘകാലം ബാങ്ക് പ്രസിഡന്റും വടകരയുടെ ജനപ്രതിനിധിയുമായിരുന്ന എം കൃഷ്ണന്റെ നാമധേയത്തിൽ സഹകരണ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന സഹകാരിക്കുള്ള രണ്ടാമത് എം കൃഷ്ണ സ്മാരക സഹകാരി പുരസ്കാര സമർപ്പണമാണ് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് വടകര കൃഷ്ണകൃപ മിനി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. സഹകരണ മേഖലയുടെ സഹായത്തോടെ കാർഷിക മേഖലയിൽ ഹൈടെക് കൃഷിരീതി നടപ്പാക്കുന്നതിന് നേതൃത്വം നൽകിയ പ്രമുഖ കർഷകനും പ്രമുഖ സഹകാരിയും കേരളത്തിന്റെ വൈദ്യുത വകുപ്പ് മന്ത്രിയുമായ കെ കൃഷ്ണൻകുട്ടിക്കാണ് ഇത്തവണ പുരസ്കാരം നൽകുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വടകര റൂറൽ ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിൽ സഹകരണ മേഖലയിലും കാർഷിക മേഖലയിലും വലിയ സംഭാവന നൽകുന്ന വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നൊരു പരിപാടി കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ ആരംഭിച്ചതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ ആദരവിന് അർഹനായത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ ചെയർമാനായ ശ്രീ പാലേ രമേശനായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത് സഹകരണ മേഖലയിലും കാർഷിക മേഖലയിൽ ഹൈടെക് കൃഷി രീതികളൊക്കെ പ്രാവർത്തികമാക്കിക്കൊണ്ട് ഒരു നല്ല കർഷകനും ഇപ്പം നമ്മൾ കേരളത്തിലെ വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായ ബഹുമാന്യനായ ശ്രീ കൃഷ്ണൻകുട്ടി അവർക്ക് ആണ് ആ ആദരവ് ഇപ്രാവശ്യം നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ചടങ്ങ് നിർവഹിക്കുന്നത് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ ഈ മാസം ഇരുപത്തിയഞ്ചിന് നമ്മൾ നിയമസഭയിലെ ബഹുമാന്യനായ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ ബഹുമാന്യനായ മന്ത്രിക്ക് ഇതിൻ്റെ ആദരവിൻ്റെ സൂചകമായി പുരസ്കാരം സമർപ്പിക്കും.
പെരുമാട്ടി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ അൻപത് വർഷക്കാലം ആ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു. കാർഷിക മേഖലയിൽ നല്ല നൂതനമായ പദ്ധതികൾ നടപ്പിലാക്കി, വൈദ്യുതി അദ്ദേഹം മന്ത്രിയാകുന്നതിന് മുമ്പേ തന്നെ നൂതനമായ പദ്ധതികൾ നടപ്പിലാക്കിയാണ് കാർഷിക മേഖലയിൽ. സഹകരണ മേഖല മാത്രമല്ല, ആ സഹകരണ മേഖലയോടൊപ്പം ആദ്യം കമ്പ്യൂട്ടർവൽക്കരിച്ച ഒരു ബാങ്കാണ് പെരുമാട്ടി കോപ്പറേറ്റീവ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക്. അവിടെ അൻപത് വർഷക്കാലം അദ്ദേഹം പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ അതൊക്കെ ആണ് ഞങ്ങൾ പിന്നെ ഇതിൻ്റെ ഭരണസമിതിയുടെ പരിഗണനയിൽ വന്നിരിക്കുന്ന വിഷയങ്ങൾ.
News bureau, media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ? ഉം?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.